Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മെസ്സേജ് ആയിക്കോട്ടെ. അപ്പോൾ ഡി ടി ഡി സി പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല ഓഫർ റേറ്റിൽ വരുന്ന ഗൗണുകളുണ്ട്, ചുരിദാറുണ്ട്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ചുരിദാർ ഗൗൺസ് എല്ലാ ഐറ്റംസുമായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് രണ്ട് ഐറ്റം ഗൗൺസും ഓഫറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, വീഡിയോട്ട് വരൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലാവൻഡർ ഷെയ്ഡ്, നല്ലൊരു അടിപൊളി ജിമ്മിച്ച മെറ്റീരിയൽ, നമ്മൾ ഷിമ്മറിനൊക്കെ ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എല്ലാ വർക്ക് കൊണ്ടൊരു ഏറാണ്. ഏ പൂരത്തിന് പൊരി എറിഞ്ഞമായിട്ടുള്ള ഏറിൽ വരുന്ന നല്ല അടിപൊളി ജിമ്മിച്ചോ മോഡലിൽ വരുന്ന നല്ലൊരു party wear double X L size, forty four inch width വരുന്നുണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കയ്യൊക്കെ കണ്ടോ, കയ്യൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഗ്ലേസിങ്ങിലാണ് വരുന്നത്. നമ്മൾ കല്യാണത്തിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല തിളങ്ങി നിൽക്കണ
കയ്യിന്റെ കെട്ട് കെട്ട്
മുക്ക കൈയിന്റെ കയ്യും വരുന്നുണ്ട്. പിന്നെ കൈയിന്റെ എൻഡ് ഭാഗത്ത് ചെറിയൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, അതേമാതിരി തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ
പാന്റ്
ഇതിന് കാണാനേ രസമുണ്ട്, നല്ല ഭംഗിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന്റെ ഒരു ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കുണ്ടാവും, നല്ലൊരു ഗ്ലേസിങ്ങിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ നല്ല ജിമ്മിച്ച എന്ന് പറഞ്ഞ നല്ലൊരു അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിലെ ലൈനിക്ക് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കേട്ടോ, നല്ല ക്രേപ്പിൽ കൊടുത്ത് അടിപൊളി ലൈനിങ്. ഇതിന്റെ ഇത് നമ്മൾ കെട്ട് പൊട്ടിച്ച പാടെ തന്നെ രണ്ടെണ്ണം പോയിട്ട് അത്രയും അത്രയും എൻക്വയറിയും കാര്യങ്ങളും ഇതിന് ഐറ്റത്തിന് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
പെണ്ണ് അടിപൊളിയാ.
പാൻറ് അടിപൊളിയാണ്, അതിലേറെ അടിപൊളിയാണ്. ഒരു സിൽക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ഉള്ളിൽ നല്ല ക്രേപ്പിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു നേരോ ഫിറ്റ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ പാൻറ്റിന്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഷോളും സൂപ്പർ ഷോളില്ലേ, നല്ല അടിപൊളി അടിപൊളി ഷോളും അടിപൊളി ടോപ്പും ചുരിദാർ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ട് ലൈറ്റ് ആട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ബാക്ക് ഇക്കോട്ടെ.
അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ആഷ് കളറാണ് വരുന്നത്. ആഷ് കളറാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ആഷ് കളറും നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള നല്ല ആ വർക്കാണ് ഇതിന്റെ ഒന്നുകൂടി ഒരു ഇത് തോന്നുന്നുണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നുന്ന വർക്കും കാര്യങ്ങളാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പാന്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതേമാതിരി തന്നെ നല്ല അത്യാവശ്യം റേറ്റുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം ആട്ടോ. നിങ്ങൾക്ക് വേണ്ടവർ മാത്രം ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. നല്ലൊരു ash colour, light ash colour കിട്ടും. നല്ല ഉദിച്ച് നിൽക്കുന്ന ആഷ് കളറായിട്ട് തന്നെ വരുന്നത് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ വരുന്നൊരു ആഷ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ രണ്ട് റേറ്റ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. വേണ്ട ഒരു പാർട്ടി വെയർ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഐറ്റാണ്. നമ്മൾ അടുത്ത് കാണിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റാട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ഓഫർ റേറ്റിൽ കൊടുക്കണേ
Don't touch.
Offer rate നാനൂറ്റി നാൽപ്പത്തെട്ട് റേറ്റ് വരുന്ന നല്ല ഓഫർ റേറ്റിൽ കൊടുക്കണേ സൂപ്പർ ആയിട്ടുള്ള ഗൗൺ കേട്ടോ. അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. നല്ലൊരു പഫ് കൈയൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു അലാസ്റ്റിക് കൈയിൻ്റെ എൻഡ് ഭാഗത്ത് അലാസ്റ്റിക് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടായിട്ട് വരുന്നത്. നല്ലൊരു ഡോറിസ് കൊടുത്തിട്ടുണ്ട്. അതിൽ കെട്ടാൻ പറ്റിയ ഒരു വള്ളിയും കാര്യങ്ങളും കൊടുത്ത് നമ്മൾ ഷേപ്പാക്കാൻ എക്സൽ എടുത്തവർക്ക് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് കെട്ടി കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ആയിട്ടാണ്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ട്ടോ, ഒരു കരിനീല കളറാണ് ഇത് ട്ടോ. നല്ലൊരു കരിനീല കളറിൽ ഒരു ഫ്ലവർ ഫ്ലവറൊക്കെ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലവറും കാര്യങ്ങളുമാണ്. കയ്യിന് ലൈനിങ് വരുന്നില്ല, പക്ഷേ ടോപ്പിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന്റെ വേറെ കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് കളർ കേട്ടോ. അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ് കളറാണ് ഇതിന്റെ അടുത്ത കളർ വരുന്നത്. നല്ല സൂപ്പർ കളർ, ഒക്കെ ഒന്നിക്കൊന്ന് മെച്ചമുള്ള ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറാട്ടോ. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് കളറാട്ടോ. നല്ല സൂപ്പർ ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് ഒക്കെ ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കൊടുക്കുന്നത് ഇത് ലാർജ് എക്സ് എൽ സൈസിൽ കൊടുക്കും. ഇത് റീസ്റ്റോക്ക് ആട്ടോ. ഇത് ഇവിടെ രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Forty forty two inch width വരുന്ന എക്സ് എൽ ലാർജ് സൈസിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റം. ഇത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, പക്ഷെ നമ്മൾ വെറും നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അതിന് വേറൊരു പാറ്റേൺ ആണിത്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. നല്ല രസമുള്ള കളറാണ് വരുന്നത്. ഇതിന്റെ ഇവിടെ കട്ടിയും കാര്യങ്ങളുള്ള അടിയിലുള്ള കട്ടിയും കാര്യങ്ങളാണ്. നല്ല ഇറക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ്. നാനൂറ്റി നാൽപ്പത്തിരണ്ട് കുറച്ച് കുറച്ച് പീസുകൾ മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേ പെട്ടെന്ന് ഓർഡർ കിട്ടും. ഇഷ്ടപ്പെട്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ അവർക്കെല്ലാം കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഒരു ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഒരു ഐറ്റം ഗൗണും കൂടി കാണിക്കാണ്ട് അതിൻ്റെ മുന്നേ ഒരു ചുരിദാറും കൂടി കാണിച്ചു തരാം കേട്ടോ. അത് വിട്ടുപോയതാണ്. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറെ ഐറ്റം കേട്ടോ. വേറൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഡബിൾ എക്സ് എൽ സൈസ് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ട് അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ലൊരു പിസ്ത ഗ്രീന് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു കയ്യിൻ്റെ ഇതിനൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളും ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷനിൽ അതൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൈ പറഞ്ഞ ഒരു മുക്ക കൈയിൻ്റെ ഇതാ കൈ ഇത്ര സ്ലീവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓവറായിട്ട് ഇങ്ങനെ ഇറങ്ങി കിടക്കണില്ല. ഒരു നോർമൽ ലെങ്ത്തിൽ വരുന്ന സ്ലീവാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ കൈയൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ അതേമാതിരി തന്നെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
നല്ല അടിപൊളി നല്ല മെറ്റീരിയലാണ് കേട്ടോ. അഫോർഡബിൾ റേറ്റ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്ത് ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പിസ്ത കളറാണ് വരുന്നത്. അതേമാതിരി തന്നെ ഷോള് വരുന്നത് നല്ല സ്കേലപ്പിൽ വരുന്ന വർക്കിൽ കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ ഷോള്. ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളും അതേമാതിരി തന്നെ അതിന് മാച്ചായിട്ടുള്ള പാൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലിന് വരുന്ന പാൻറ്, ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പാൻറ്. പാൻറ്റിന്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കളർ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ കളർ എല്ലാവർക്കും മാച്ച് ആവണ ഒരു അടിപൊളി കളർ. അഫോർഡബിൾ റേറ്റ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്രൈസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റ് ആട്ടോ. അപ്പോൾ വേണ്ട ഒരു മെസ്സേജ് അയക്കുക, പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നതാണ്. ഇതിൻ്റെ ഒരു സെറ്റ് നമ്മളിത് അവൈലബിൾ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് സോൾഡ് ആവാൻ. ഇതിൻ്റെ ഒരു പീച്ച് കളർ, ഡാർക്ക് പീച്ച് കളറാണ് ഇതിൻ്റെ വരുന്നത്. ഡാർക്ക് പീച്ച് കളർ, നല്ല ഭംഗിയുള്ള ഡാർക്ക് പീച്ച് കളർ. പിന്നെ വരുന്നത് അതിൻ്റെ പാൻറ് ഇതാ ഒരു പീച്ച് കളർ പാൻറ്, ജോർജറ്റ് മെറ്റീരിയലിനാണ് പാൻറ് വരുന്നത്. അതേമാതിരി തന്നെ അതിൻ്റെ ഷോൾ കേട്ടോ. അതിൻ്റെ ഷോളും അതിൻ്റെ പാൻറ്റും അതിൻ്റെ ടോപ്പും കൂടിയാണ് വരുന്നത്. ഈ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കൈ കുറച്ച് കുറവുണ്ട്. കൈ നമുക്ക് മറ്റ് നമ്മൾ എന്നും കാണിക്കണേക്കാളും കുറച്ച് കൈ കൈയിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ വേണ്ടവർക്ക് മാത്രം കൈ ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്ര കൈ ഉണ്ടാവണ ഐറ്റാണ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലാവൻഡർ ഷെയ്ഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ഐറ്റം. കൈ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്ക് കൈ കയ്യിനൊക്കെ വർക്ക് കൊടുക്കൊണ്ടേ ഒന്നുകൂടി അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി. ആ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ പാൻറ്റാണ് ഇതിട്ട്.
ഇതിന്റെ ഷോള് അത് തന്നെയാണ്.
അതിൻ്റെ ഷോൾ ഇത് തന്നെയാണ് കേട്ടോ. ഷോളിൻ്റെ രണ്ട് സൈഡും സ്കേലപ്പ് വർക്കാണ് വരുന്നത്.
ബ്ലാക്കാ കളിക്കാൻ പോകുന്നത്, ബ്ലാക്ക്.
സ്കേലപ്പ് വർക്ക് വരുന്നുണ്ട് രണ്ട് ഷോളിൻ്റെ രണ്ട് വൺ സൈഡിൽ കുറച്ച് വർക്കിലും വൺ സൈഡിൽ കുറച്ച് വർക്ക് കുറവായിട്ടാണ് കൊടുക്കുന്നത്. നല്ല രസമുള്ള പാൻറ്റും ഷോളും ടോപ്പും കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു ആഷ് കളർ പോലത്തെ ഒരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഡാർക്ക് ആഷ് കളർ അല്ല, ലാവൻഡർ ഷെയ്ഡിൻ്റെ ഡാർക്ക് കളറാണ് വരുന്നത്. അതിൻ്റെ പാൻറ് ഇത് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അതേ സൈസിൽ വരുന്ന അതേ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലിൻ്റെ പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ ഷോള്.
അതേപോലെ തന്നെ അതിൻ്റെ ഷോൾ ഇതാ നല്ല രസത്തിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഷോൾ ഇട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല രസത്തിലുള്ള ഷോളാണ് വരുന്നത്.
അപ്പൊ നമ്മള് ഇന്ന് ഇനി നമ്മള്
നല്ല ഭംഗിയുള്ള ഷോളും നല്ല ഭംഗിയുള്ള ടോപ്പ് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അഫോർഡബിൾ റേറ്റ് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തത് ഡെൽറ്റ ക്രഷിൽ തന്നെ വരുന്ന നല്ല അടിപൊളി കുറച്ച് സോ ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആയിട്ട് ഇത് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. നല്ല നാനൂറ്റി നാൽപ്പത്തെട്ട് റേറ്റിൽ വരുന്ന ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തും ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും വരുന്ന നല്ലൊരു ഗൗണാണ്. വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ മാത്രം. ഇത് എക്സലുള്ളവർക്ക് ഉപയോഗിക്കാം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്ക് കെട്ടി, ഡോറിസ് ബാക്ക് കെട്ടി കഴിഞ്ഞാൽ ഷേപ്പ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അടുത്ത കളർ കഴിഞ്ഞാൽ ലൈറ്റ് ഓറഞ്ച്, സൂപ്പർ കളർ കേട്ടോ. നമ്മളൊരു വെറൈറ്റി കളർ കേട്ടോ. ഇതൊക്കെ നമ്മൾ കാണാത്തത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന കളറാണ്. അത്രക്കും വെറൈറ്റി ആയിട്ടുള്ള കളറാണ് നമ്മൾ അത്രയും നല്ല കളർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾക്ക് എടുക്കാം, ഇഷ്ടപ്പെടില്ലെങ്കിൽ വേറെ ഇഷ്ടപ്പെടുന്നവരെടുത്തോളും. അപ്പോൾ ഇതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഒരു ഓറഞ്ച് പോലത്തെ, ലൈറ്റ് ഓറഞ്ച് പോലത്തെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളർ, പച്ച ഡി ഇത് കൊടുത്തിട്ടുണ്ട്, പ്രിന്റ് കൊടുത്തിട്ടുള്ള നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സൂപ്പർ കളറാണ് വരുന്നത്. രണ്ട് ടെക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു ടെക്ക്, അടിയിലൊന്ന് കേട്ടോ. അങ്ങനെ രണ്ടായിട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് വൈറ്റ് കളറാട്ടാ. ഒരു വൈറ്റ് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ വൈറ്റ് കളറിൽ വരുന്ന അടിപൊളിയായിട്ട് വെറും നാനൂറ്റി നാൽപ്പത്തെട്ട്. ഇത് ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന ഐറ്റാണ്. വെറും നാനൂറ്റി നാൽപ്പത്തെട്ട്. നമ്മൾ നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിലേ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ash colour, light ash colour, നല്ല രസം. നമ്മൾ കാണിക്കാത്ത ഒരുപാട് കളേഴ്സ് നമ്മളിത് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓർഡർ ചെയ്യട്ടെ. നല്ല അടിപൊളി സൈസിൽ വരുന്ന നല്ല സൂപ്പർ സാധനം. പിന്നെ ഇതിന് ത്രീ എക്സലും ഫോർ എക്സലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ കുറച്ച് തടിയുള്ളവർക്കൊന്ന് വെയിറ്റ് ചെയ്യുക. സാധനം വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാതെ, സാധനം കിട്ടാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ സെറ്റാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കാശ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിന്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മുകളിൽ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത് കേട്ടോ.
കൈപ്പുറം സെന്ററില്.
അപ്പോൾ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നത് തിരുവേഗപ്പുറം കഴിഞ്ഞിട്ടുള്ള അടുത്ത ഷോപ്പ്, അടുത്ത ഷോപ്പിന് നെക്സ്റ്റ് ഷോപ്പ് കൈപ്പുറം. പട്ടാമ്പി ഭാഗത്ത് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം സെന്ററിൽ. അപ്പോൾ ഇനിയും പുതിയ പുതിയ അഫോർഡബിൾ റേറ്റിലുള്ള ഐറ്റംസ്, പുതിയ ഐറ്റംസ് ഒക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ വേണ്ടത് എത്ര മാത്രം ഞങ്ങളെ പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ വീണ്ടും കാണുവരേക്കും ബൈ.
ബൈ.